Welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്ക് ഇനി ഒത്തിരി പി എസ് സി എക്സാംസ് വരാനുണ്ട് അല്ലേ? അപ്പൊ ഈ ഒരു പി എസ് സി എക്സാംസിൽ നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക? അതുപോലെ തന്നെ ഒത്തിരി എക്സാമിൽ വരാനുണ്ട്. അപ്പോൾ എല്ലാ എക്സാമിന് വേണ്ടിയും പ്രിപ്പയർ ചെയ്യും. എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, കുറച്ച് സ്മാർട്ട് ആയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം? ഹാർഡ് വർക്ക് ഒക്കെ എല്ലാവരും ചെയ്യുന്നതാണ്, നമ്മൾ കുറച്ചുകൂടി സ്മാർട്ട് വർക്കും കൂടി ചെയ്യണം. അപ്പൊ അതാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒത്തിരി എക്സാംസ് വരുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, അത് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒത്തിരി നോട്ടിഫിക്കേഷൻസ് വീണ്ടും വരുന്നുണ്ട്. എസ് ഐ വീണ്ടും വരും, സി പി ഒ വീണ്ടും വരും, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അത് അങ്ങനെയുള്ള ഒത്തിരി എക്സാംസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു എക്സാമിന്റെ ഒരു പ്രത്യേകത, ഈ എക്സാംസിന്റെ പ്രത്യേകത കുറേയൊക്കെ കോമൺ സിലബസ് ഉണ്ടാവും. അപ്പൊ സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനു മുമ്പ് തന്നെ നമുക്കൊരു പ്ലാൻ തയ്യാറാക്കണം. ലോങ് ടേം പ്ലാൻ ആണ്. ലോങ് ടേം പ്ലാൻ എന്ന് പറയുമ്പോൾ പത്ത് പന്ത്രണ്ട് വർഷത്തേക്കല്ല പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ എന്തായിരുന്നു, അത് കുറച്ച് കഷ്ടമാണല്ലേ പഠിക്കാൻ. How to crack L D C in three months എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഡിഫിക്കൽട്ടാണ്. അപ്പൊ നമുക്ക് എപ്പോഴും എന്തായിരുന്നു ഒരു ലോങ് ടേം പ്ലാൻ, അതായത് ഒരു ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ജോലി കിട്ടണം. അതായിരുന്നു അതായിരിക്കണം നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഗോൾ എന്ന് പറയുന്നത്. ഹായ് മനു, മനുവിന് കുറെ കാലങ്ങളായി കണ്ടിട്ട്. അപ്പൊ ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ജോലി കിട്ടണം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സമയം നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നമുക്ക് എത്ര സമയമാണ് ഉള്ളത് എന്ന് കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. ഒരു ദിവസം നമുക്ക് എത്ര മണിക്കൂർ പഠിക്കാൻ പറ്റുമെന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയാണ്. ഒരു ദിവസം എനിക്ക് നാല് മണിക്കൂറാണ് പഠിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ ആ ഒരു എഴുന്നേക്കുന്നവിടെ ഒട്ടിച്ചു വെക്കുക. എന്തായിരുന്നു, നാല് മണിക്കൂർ എനിക്ക് പഠിക്കാൻ പറ്റും. രാത്രി കിടങ്ങുമ്പോൾ ഒന്ന് ആലോചിക്കുക, നാല് മണിക്കൂർ പഠിച്ചോ? നിങ്ങൾ പഠിച്ചില്ല, രണ്ട് മണിക്കൂർ പഠിച്ചു, രണ്ട് മണിക്കൂർ ടൈം വേസ്റ്റ് ആക്കിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം കിട്ടില്ല. വളരെ സീരിയസ് ആയിട്ടുണ്ടെങ്കിൽ കുറ്റബോധമൊക്കെ തോന്നും. അതുകൊണ്ടാണ് ഈ നാല് മണിക്കൂർ എന്നുള്ളത് എഴുതി വെക്കാൻ. അത് നല്ലപോലെ എഫക്റ്റീവ് ആയിട്ട് പഠിക്കണുണ്ടോ? വെറുതെ കുറെ മണിക്കൂർ പഠിച്ചുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ ഫുൾ ടൈം പഠിക്കാനിരിക്കുന്നവരുടെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? നമുക്ക് ഒത്തിരി സമയം ഉണ്ടാവും, ഫുൾ ടൈം സമയം ഉണ്ടാവും. അതുകൊണ്ട് എന്താ സമയം എഫക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. സമയം കൂടുതൽ കിട്ടുന്തോറും മടി കൂടുതലായിട്ട് കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്നവര്, അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ കുറച്ച് സമയം കിട്ടുള്ളൂ കേട്ടോ. അവർക്ക് കിട്ടുന്ന നാലോ അഞ്ചോ മണിക്കൂറായിരിക്കും. പക്ഷെ അത് ഇത്രയും എഫിഷ്യന്റ് ആയിട്ട് ചിലപ്പോ ക്ലിയർ ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് അത്രയും ഉണ്ടോ, എനിക്ക് ഇത്ര സമയം കിട്ടുള്ളൂ, നാല് മണിക്കൂറേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്ന് എല്ലാവർക്കും ഒരു ബോധം ഉണ്ടാവും. കുറെ സമയം കിട്ടുമ്പോഴെന്താണ്, എനിക്ക് കുറെ സമയം ഉണ്ടല്ലോ എന്ന് വിചാരിക്കുന്ന ഒരു അങ്ങനെ ഒരു ധാരണ ഉണ്ട്. അപ്പൊ അതെന്താണ്, അത് എപ്പോഴും നമുക്ക് തെറ്റാണ്. അപ്പൊ അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. നമുക്ക് എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തായിരുന്നു, നമുക്ക് കിട്ടുന്ന സമയം എഫിഷ്യന്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടെങ്കിൽ യെസ്, you are in. നിങ്ങൾ എന്തായിരുന്നു ആ എക്സാം എഴുതി പാസ്സാവും. നമുക്ക് ഫുൾ സമയം കിട്ടിയിട്ട് അഞ്ചിന്റെ പൈസക്ക് ഉപകാരം നമുക്ക് നമ്മളെ കൊണ്ടേ ഇല്ല, നമ്മൾ പഠിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, you are out. ഇപ്പൊ ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. എന്തായിരുന്നു മനു എക്സാം ആക്കാൻ വേരിയസ് എൽ ജി എസ് L G S various L G S ഒറ്റ എക്സാം ആക്കാൻ ചാൻസ് ഉണ്ടോ? ഒക്ടോബറിൽ കാണുമോ? വേരിയസ് എൽ ജി എസ് ഒറ്റ എക്സാം ആക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അറിഞ്ഞത് കേട്ടോ, പി എസ് സി എന്നോട് പറഞ്ഞല്ല, ഞാൻ അറിഞ്ഞത്. അപ്പൊ ബാക്കിയുള്ള ടെൻത്ത് ലെവലും നമുക്ക് ഒക്ടോബറിലാണ് പ്രിലിംസ് വരുന്നത്. ഇതിന്റെ ഡേറ്റ് വന്നിട്ടില്ല. നമ്മൾ ഒന്നുകൂടി ഒന്ന് സമാധാനിച്ചാൽ മിക്കവാറും ഒന്നിലെ ഒക്ടോബർ വരെ എന്തായാലും ഇല്ല എന്നാണ് ഞാൻ കേട്ടത്. ഒന്നില്ലെങ്കിൽ നവംബറിലോ ഡിസംബറിലോ ഉണ്ടാവാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത് കേട്ടോ. അപ്പൊ അതിന് കൃത്യമായി ഇപ്പൊ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. ഈ സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഏത് സമയം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക? അതുപോലെ തന്നെ പ്ലാൻ മാത്രം പോരാ, കൃത്യമായിട്ട് സിലബസ് എന്താന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. സിലബസ് അറിയാതെ നിങ്ങൾ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. സിലബസിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പഠിക്കേണ്ടത്. ഓരോ ബുക്ക് നമ്മൾ ആദ്യം മുൻപ് തന്നെ ബുക്കോ വീഡിയോ എല്ലാം സെറ്റ് ചെയ്ത് സിലബസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കണം. അതേപോലെ റിവിഷന് സമയം വേണം. ഇപ്പൊ ഇന്ന് നമ്മുടെ നമ്മുടെ ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്തു, നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ ക്ലാസ് ഉണ്ട്. രാവിലെ ഒരു ഒരു മണിക്കൂർ ക്ലാസ്, രണ്ട് ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ ക്ലാസ്, ഉച്ചക്കല്ല വൈകുന്നേരം രാത്രി ഒരു മണിക്കൂർ ക്ലാസ്, മൊത്തം രണ്ട് മണിക്കൂർ നമുക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ ഈ രണ്ട് മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നമ്മൾ ഈ രണ്ട് മണിക്കൂർ ചെയ്യേണ്ടത്, രണ്ട് മണിക്കൂർ ഞാൻ ക്ലാസ്സിന് വേണ്ടി ചെയ്ത് ബാക്കി നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് മണിക്കൂർ നാല് മണിക്കൂറിലെ രണ്ട് മണിക്കൂർ റിവിഷന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കണം. അത് കമ്പൽസറി ആണ്. അല്ലെങ്കിൽ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ എ ആണോ ബി ആണോ സി ആണോ എന്നുള്ള ഡൗട്ട് നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ പി വൈ ക്യു നോക്കണം. എന്താണ് പി എസ് സി ചോദിച്ചിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുപത്തിനാലില് പി എസ് സിയുടെ ട്രെൻഡ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി എന്തായിരുന്നു പി വൈ ക്യു എന്ന് പറയുമ്പോൾ ഒരു ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ്. പി വൈ ക്യു എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലുള്ള ക്വസ്റ്റ്യൻ മുതൽ നോക്കണം. അങ്ങനെയൊന്നുമില്ല മക്കളെ. പി വൈ ക്യു എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻസ് എങ്കിലും നോക്കണം. പി എസ് സി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ആ ഒരു രീതിയിൽ പഠിക്കുക. സ്റ്റേറ്റ്മെന്റ് ആണോ, ബേസിക് ആയിട്ടാണോ, അല്ല രണ്ടും കൂടി മിക്സ് ആയിട്ടാണോ എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പി വൈ ക്യു എന്ന് മനസ്സിലാക്കും. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. നമ്മൾ മോക്ക് ടെസ്റ്റ് എഴുതിയില്ലേ എക്സാം ഹാളിൽ പോയി സമയം തികയത്തില്ല. എക്സാം ഹാളിൽ പോയിട്ട് നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം നല്ലപോലെ. ഈ മോക്ക് ടെസ്റ്റിലൂടെ എക്സാം പ്രാക്ടീസ് ആണ് നമ്മൾ ചെയ്യുന്നത്. എവിടെയാണ് നമുക്ക് മറന്നു പോകുന്നത്, എവിടെയാണ് നമ്മൾ നെഗറ്റീവ് അടിക്കുന്നത്, എന്താണ് നമ്മൾ തെറ്റാൻ കാരണം എന്നുള്ള കാര്യത്തിന്റെ മുഴുവൻ ഒരു അനാലിസിസ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ഈ മോക്ക് ടെസ്റ്റിലൂടെ കിട്ടാം. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. മനു പാലക്കാടുണ്ട്. ഓക്കെ, പാലക്കാടല്ല പഠിക്ക, ഓക്കെ ഫൈൻ ഫൈൻ ഉണ്ട്, ഓക്കെ ഫൈൻ പഠിക്കുന്നുണ്ട്. യെസ് മനു, ഉറപ്പായിട്ടും പഠിക്കണം. എല്ലാവരും പഠിക്കണം. നമ്മുടെയൊക്കെ എത്ര സമയം കിട്ടുന്നോ പഠിക്കണം. നമുക്ക് ഈ ഒരു സമയമല്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു നമുക്ക് സമയം കിട്ടത്തില്ല അത്ര. അപ്പൊ മാക്സിമം നമ്മൾ എഫേർട്ട് ഇടണം. മാക്സിമം നമ്മൾ എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നമ്മുടെ അഡ ട്വന്റി ഫോർ സെവനില് ഇപ്പോ സെയിൽ നടക്കണം. അതായത് ഇരുപത്തിയേഴ് ശതമാനം. നമ്മൾ സാധാരണ രീതിയിൽ എത്ര ഓഫർ ആണെങ്കിലും പതിനേഴ് ശതമാനമാണ് ഡിസ്കൗണ്ട് കൊടുക്കുക. ഇപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം കിട്ടും. ഇരുപത്തിയേഴ് ശതമാനം പറയുന്നത് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സുകൾക്കും ദിവസം രണ്ട് മണിക്കൂർ ക്ലാസ്സുകളും അതുപോലെ test series, study materials, mentorship support, നിങ്ങൾക്ക് തന്നെ ഡിസ്കസ് ചെയ്യാനുള്ള ഡിസ്കഷൻ ഗ്രൂപ്പ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യാണ്. ഇനി നമ്മുടെ മെഗാ പാക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. ഇരുപത്തിയേഴ് ശതമാനം ഓഫറോട് കൂടി മെഗാ പാക്ക് പർച്ചേസ് ചെയ്താൽ നിങ്ങൾ ഈ വർഷം തയ്യാറെടുക്കുന്ന S S C, R R B, Kerala P S C, banking, I S R O, A I ഈ എല്ലാ എക്സാമിന്റെ ക്ലാസ്സുകളും നോട്ട്സും ടെസ്റ്റ് സീരീസും എല്ലാം നിങ്ങൾക്ക് കിട്ടും ഒരു വർഷത്തേക്ക്. ഇന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുപത്തിയേഴ് ശതമാനമാണ്. അതായത് ആറ് മാസത്തേക്കും പർച്ചേസ് ചെയ്യാം, ഒരു വർഷത്തേക്കും പർച്ചേസ് ചെയ്യാം. ആറ് മാസത്തേക്കാളും കുറച്ചുകൂടി നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്നത് ഒരു വർഷത്തേക്ക് പർച്ചേസ് ചെയ്യുമ്പോഴാണ് കേട്ടോ. ചെറിയൊരു എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. രണ്ട് കോഴ്സുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം, മെഗാ പാക്ക് മാത്രം പർച്ചേസ് ചെയ്യാം. മെഗാ പാക്കാണ് ഏറ്റവും ലാഭം എന്ന് പറയുന്നത്. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ദേ ഇവിടെ ഈ ഒരു കാര്യം ആലോചിക്കണേ, കേരള തന്നെയാണോ എന്ന് കൺഫേം ചെയ്യുക. എന്നിട്ട് ഈ താഴെ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒത്തിരി കോഴ്സുകൾ ഉണ്ടാവും. ഏതാന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്തോളൂ. ഈ ഒരു കോഡ് ഉപയോഗിച്ച് ഏതാന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്യാം. എന്തായിരുന്നു മനു, ഞാൻ L G S mock test ചെയ്യുന്നുണ്ട്, seventy to seventy five score ചെയ്യാൻ പറ്റുന്നുണ്ട്. ഉറപ്പായിട്ടും യെസ്, അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ ഏതാണ് എന്താണ് മാർക്ക് കുറയ്ക്കുന്നത് എന്ന് കൂടി കണ്ടുപിടിച്ച് അതും കൂടിയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ മനു. ഇനി എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ ഈ കോഡ് ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ പർച്ചേസ് ചെയ്യാൻ. ഇരുപ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഡിസ്കൗണ്ട് കുറയുവേ. വൈ സിക്സ് എയ്റ്റ് എന്ന കോഡ് ഉപയോഗിക്കുക. ഇപ്പൊ അഡ ട്വന്റി ഫോർ സെവൻ ടൈപ്പ് ചെയ്യുക. അഡ ട്വന്റി ഫോർ സെവൻ ടൈപ്പ് ചെയ്യുമ്പോൾ ആദ്യം കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇവിടെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടാവും. ആപ്പിലാണെങ്കിലും ഇതേപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇവിടെ സ്റ്റേറ്റ് എക്സാംസിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ സ്റ്റേറ്റ് ആയ കേരളത്തിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ടും ഒപ്പം ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ടാവും. അവിടെ kerala P S സിയിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ബാച്ച് വാങ്ങണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്തായിരുന്നു ഇതേ കേരള മെഗാ പാക്ക്, ഇതായിരിക്കും ഏറ്റവും പെർഫെക്റ്റ് പ്ലാൻ. ഇത് ആറ് മാസത്തേക്കുണ്ട്, പന്ത്രണ്ട് മാസത്തേക്കുണ്ട്. അപ്പൊ ആറ് മാസത്തേക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു ദാ ബൈ now കൊടുക്കുക, മോളത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ Y six eight one Y six eight one എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രം കൊടുത്താൽ, അതായത് ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന അത്ര എമൗണ്ടേ വരുന്നുള്ളൂ. ആ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആറ് മാസത്തേക്ക് അഡ ട്വന്റി ഫോർ സെവനുള്ള എല്ലാ കോഴ്സസും ആക്സസ് ചെയ്യാം. ടെസ്റ്റ് സീരീസും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് സ്വന്തമാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോ തോന്നുകയാണ് ആറ് മാസത്തേക്ക് പോരാ, ഞാനൊരു ലോങ് ടേം പ്ലാൻ ആണ്, പന്ത്രണ്ട് മാസത്തേക്കാണെങ്കിൽ ദേ ഇവിടെ പന്ത്രണ്ട് എന്ന് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബൈ now, മോളത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ നാലായിരത്തി പതിനാല് നാലായിരത്തി പതിനാലിന് എന്തായിരുന്നു, നമുക്ക് ഒറ്റൊരു വർഷത്തേക്ക് സുഖമായിട്ടിരുന്ന് പഠിക്കാം. നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. നമ്മൾ ക്ലാസ് തരും, റിവിഷൻ തരും, ടെസ്റ്റ് സീരീസ് തരും, എല്ലാം നമ്മൾ തരും. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ പഠിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ റിസൾട്ട് അതാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ. നന്നായിട്ട് പഠിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.